സാധാരണ രീതിയിൽ ഒരു രാജ്യത്തൊരു അട്ടിമറി നടക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് അമേരിക്കയുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ചൈനയുടെ പ്രതികരണങ്ങൾ നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളത് വളരെ പരുഷമായ രീതിയിലായിരിക്കും. അത് പലപ്പോഴും ഗ്ലോബൽ ടൈംസ് എന്ന അവരുടെ മുഖപത്രത്തിലൂടെ അവർ പറയാറുമുണ്ട്. എന്നാൽ bangladesh ഇൽ ഇത്രയും വലിയൊരു അട്ടിമറി നടന്നിട്ടും ചൈനയുടെ പ്രതികരണങ്ങൾ എവിടെയും തൊടാതെയാണ്. അതായത് ഞങ്ങൾ വളരെ ക്ലോസ് ആയിട്ട് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്, എന്താണ് കാര്യങ്ങളെന്ന് ഞങ്ങൾ പഠിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണങ്ങൾ. ഇനി ചൈനീസ് പത്രമായ ഗ്ലോബൽ ടൈംസ് ആയിക്കോട്ടെ, അവരുടെ ലേഖനങ്ങളിൽ എഴുതുമ്പോൾ ഇന്ത്യൻ മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള എഴുത്ത് മാത്രമേ ഉള്ളൂ. ദ പ്രിന്റോ അല്ലെങ്കിൽ എക്കണോമിക് ടൈംസ് പോലെയുള്ള മാധ്യമങ്ങൾ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഷേഖ് ഹസീന പറഞ്ഞു അമേരിക്കയുടെ ഇടപെടലാണ് കാരണമെന്ന്. ഇന്ത്യൻ മാധ്യമങ്ങളായിട്ടുള്ള എക്കണോമിക് ടൈംസും the പ്രിന്റും പറഞ്ഞു അങ്ങനെയാണ് സംഭവിച്ചത്, സെയിന്റ് മാർട്ടിൻ ഐലൻഡാണ് അമേരിക്ക ചോദിച്ചത്, അവിടെ മിലിറ്ററി താവളം വേണമെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഇന്ത്യൻ മാധ്യമങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ ആ ആള് പറഞ്ഞു, ഈ ആള് പറഞ്ഞു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്വന്തം ഒപ്പീനിയൻ പറയാതെ ഈ ഗ്ലോബൽ ടൈംസ് എവിടെയും തൊടാതെ നിൽക്കുന്നതായിട്ട് കാണാം. ചൈനയുടെ ആ നിലപാടിന് കാരണങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. അതിലേക്ക് വരാം. അതിനു മുമ്പ് ഡൊണാൾഡ് ലു, നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ അറിയാമായിരിക്കും ഇദ്ദേഹത്തെ. അമേരിക്കക്കാരനാണെങ്കിലും കണ്ടിട്ടൊരു ചൈനീസ് മുഖച്ഛായ ഉണ്ടല്ലേ ഇദ്ദേഹത്തിന്. ശരിക്കും ഇദ്ദേഹം ഒരു ചൈനീസ് വംശജനാണ്, ചൈനീസ് ഹെറിറ്റേജ് ആണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം പക്ഷേ അമേരിക്കക്കാരനാണ്, അമേരിക്കയിലാണ് അദ്ദേഹം ജീവിക്കുന്നത്, അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിലാണ് അദ്ദേഹം പഠിച്ചത്, അമേരിക്കയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അതും അമേരിക്കയിലെ വളരെ ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലിയാണ്. ഇദ്ദേഹം ഒരു അമേരിക്കൻ ഡിപ്ലോമാറ്റ് ആണ്. ശരിക്കും ഇദ്ദേഹം ഇദ്ദേഹം ജോലി ചെയ്യുന്നത് അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ടാണ്. അമേരിക്കയുടെ സൗത്ത് ആൻഡ് സെൻട്രൽ ഏഷ്യൻ അഫയേഴ്സിലെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്യുന്ന ഇദ്ദേഹം ഇന്ത്യക്കാര് ഏറ്റവും അധികം വെറുക്കപ്പെടുന്ന ഒരു ഡിപ്ലോമാറ്റ് ആണെന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ കാരണം ഇദ്ദേഹം പലപ്പോഴും ഇന്ത്യക്കെതിരായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയുടെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച്, ഇന്ത്യയിൽ നടക്കുന്ന ഓരോ ചെറിയ പ്രശ്നങ്ങളെയും ഇദ്ദേഹം പർവ്വതീകരിച്ച് സംസാരിക്കുന്ന ഒരു ആളായിട്ടാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയിലെ നിയമവാഴ്ചയും ഇന്ത്യയിലെ ചെറിയ സംഭവങ്ങളെയും ഒക്കെ അദ്ദേഹം പലപ്പോഴും ഇൻഡയറക്ട്ലി ചോദ്യം ചെയ്യാറുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് സുതാര്യമായ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെയുള്ള വിശാലമായ സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഈ ഡൊണാൾഡ് ലു നടത്തിയിട്ട് ഇന്ത്യക്കാരുടെ കണ്ണിലെ കരടായ ആളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രാഹുൽ ഗാന്ധി ഓപ്പോസിഷൻ ലീഡർ ഒന്നും അല്ല, നമുക്കറിയാം തെരഞ്ഞെടുപ്പിന് മുമ്പ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു വിദേശ പര്യടനത്തിൽ അദ്ദേഹം അമേരിക്കയിൽ പോകുന്നു. അവിടെ വൈറ്റ് ഹൗസിൽ അദ്ദേഹം ഈ അമേരിക്കയുടെ പല ഉന്നതരുമായിട്ട് കൂടിക്കാഴ്ച നടത്തി എന്നൊരു വാർത്ത വരികയുണ്ടായി. ഫസ്റ്റ് പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആരെയൊക്കെ അദ്ദേഹം അവിടെ കണ്ടു എന്ന്. ഇദ്ദേഹം രാഹുൽ ഗാന്ധി കണ്ടു എന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ ഡൊണാൾഡ് ലു ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു. ഇദ്ദേഹമാണ് രാഹുൽ ഗാന്ധി അവിടെ ഹോസ്റ്റ് ചെയ്തത് എന്നും പറയപ്പെടുന്നു. രാഹുൽ ഗാന്ധിയുടെ ആ യാത്രയും ബൈഡൻ അഡ്മിനിസ്ട്രേഷനുമായിട്ടുള്ള ബന്ധവും വളരെ രഹസ്യമായിട്ടാണ് സൂക്ഷിച്ചത്. പക്ഷെ പിന്നീട് അത് ലീക്കായി. അത് വലിയ ചർച്ചകളൊക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കി. എന്തിനാണ് രാഹുൽ ഗാന്ധി, അദ്ദേഹം ഒരു ഓപ്പോസിഷൻ ലീഡർ പോലുമല്ല, സാധാരണ ഒരു എം പി മാത്രമാണ്. ഇനി ഓപ്പോസിഷൻ ലീഡർ ആണെങ്കിൽ പോലും വൈറ്റ് ഹൗസിന് അങ്ങനെ ഒരു കീഴ്വഴക്കമൊന്നുമില്ല അങ്ങനെ ഒരാളെ ഹോസ്റ്റ് ചെയ്യുന്നതായിട്ട്. പക്ഷെ എന്നിട്ടും അത് ചെയ്തു.
അതെന്തുകൊണ്ടാണ് എന്ന തരത്തിലൊക്കെയുള്ള ഒരു വിവാദങ്ങളും ചർച്ചകളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഇതേക്കുറിച്ച് നമ്മൾ പിന്നീട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ അഥവാ ഈ ഡെമോക്രാറ്റിക് പാർട്ടി, അമേരിക്കയിലെ ഡെമോക്രാറ്റിക് പാർട്ടി ഇന്ത്യയോടുള്ള അവരുടെ സമീപനം റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് കുറച്ച് ഡിഫറൻ്റ് ആണ്. കുറച്ചുകൂടി മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനുള്ള താല്പര്യം എല്ലാ കാലവും ഈ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റുമാർ കാണിച്ചിട്ടുണ്ട്. അത് ബൈഡനും കാണിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം ഒബാമ ഭരണകൂട കാലത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നയാളാണ്. അപ്പോൾ ഒബാമയുടെ നയങ്ങൾ തന്നെയാണ് ഒരു പരിധിവരെ ബൈഡനും പിന്തുടരുന്നത്. ഒബാമയുടെ ഒരു ഭരണകാലം ഒന്ന് ഇമാജിൻ ചെയ്താൽ നമുക്കത് മനസ്സിലാവും. അപ്പോ പിന്നീട് വന്ന ട്രംപ് ഭരണകൂടമാണ് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം തന്നെ വലിയ രീതിയിൽ മെച്ചപ്പെടുന്നതിന് കാരണമായത്. അപ്പൊ ഈ ബൈഡൻ ഗവൺമെന്റ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല ഇന്ത്യയിൽ ഒരു സ്റ്റേബിൾ ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന്. ഒരു രാജ്യത്തിന് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റേബിൾ ഗവൺമെന്റ് ഉണ്ടെങ്കിൽ ആ രാജ്യത്തിന് സ്വതന്ത്രമായിട്ടുള്ള ഫോറിൻ പോളിസി ഉണ്ടാവും. അത് അമേരിക്ക മനസ്സിലാക്കുന്നത് റഷ്യയ്ക്ക് മേൽ അവർ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ സമയത്ത് india അതിനെ അനായാസം മറികടന്നത് കണ്ടപ്പോഴാണ്. മാത്രമല്ല, അമേരിക്കയുടെ തിട്ടൂരം വകവയ്ക്കാതെ india എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയിൽ നിന്ന് വാങ്ങാൻ തീരുമാനിച്ചു. ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഭരണത്തിലിരിക്കുന്ന സമയത്ത് അവർ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ india വകവയ്ക്കാതെ ഈ റഷ്യയിൽ നിന്ന് എണ്ണയും വാങ്ങി. അപ്പൊ ഇങ്ങനെ india സ്വതന്ത്രമായിട്ടുള്ള ഒരു ഫോറിൻ പോളിസിയുമായിട്ട് മുന്നോട്ട് പോകുന്നു. നരേന്ദ്രമോദി വളരെ കരുത്തനായ ഒരു നേതാവായിട്ട് വളർന്നിരിക്കുന്നു. രണ്ട് ടേം നരേന്ദ്രമോദി മെജോറിറ്റി ഒറ്റയ്ക്ക് നേടി അധികാരത്തിലെത്തി. മൂന്നാമതും മോദി അങ്ങനെ അധികാരത്തിലെത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി ഗവൺമെന്റ് വളരെ പവർഫുൾ ആയിരിക്കുമെന്ന് അമേരിക്കയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും അതിനെ തടയാനായിട്ട് അവർ ശ്രമിക്കുമെന്ന് തന്നെയാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. അവർ ഏത് രൂപത്തിൽ ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഇൻഫ്ലുവൻസ് ചെലുത്തിയിട്ടുണ്ടെന്ന് നമുക്കിപ്പോഴും പറയാൻ കഴിയില്ല. പക്ഷെ അവരതിന് ശ്രമിക്കും. കാരണം ഒരു സ്ട്രോങ് ഗവൺമെന്റിനെ ഒരിക്കലും അമേരിക്കൻ ഭരണകൂടം ആഗ്രഹിക്കുന്നില്ല, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരി ഭരിക്കുന്ന സമയത്ത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ ഡൊണാൾഡ് ലു ഉണ്ടല്ലോ, ഇദ്ദേഹം ഈ വർഷം, അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിലോ മറ്റോ ആണ് bangladesh ഇലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടെ ഷേഖ് ഹസീന തന്നെ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം ഏപ്രിൽ പത്തൊമ്പത് മുതൽ ഏതാണ്ട് ജൂൺ ഒന്ന് വരെ ഏഴ് ഘട്ടങ്ങളായിട്ടാണ് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ മെയ് മാസത്തിൽ നമ്മുടെ ഈ ഡൊണാൾഡ് ലു ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ചെന്നൈയിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇദ്ദേഹം srilanka യിലേക്കും പോയിട്ടുണ്ട്, അവിടുന്ന് bangladesh ഇലേക്കും പോയിട്ടുണ്ട്. bangladesh ഇൽ ഏകദേശം ആറ് ദിവസത്തോളം ഉണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്നു. അവിടെയുള്ള പല പൊളിറ്റീഷ്യൻസിനെയും കണ്ടു, പല സാധാരണ സംഘടനകളുടെ നേതാക്കളെ കണ്ടു, പ്രതിപക്ഷ നേതാക്കളെ കണ്ടു. ഇതിനിടയിൽ ആ സന്ദർശനത്തിന്റെ ഇടയിൽ അവിടുത്തെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഡോക്ടർ ഹസനെയും അദ്ദേഹം കാണുകയുണ്ടായി. ഇതിനിടയിൽ ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൽ ആ ഒരു അഭിപ്രായ ഭിന്നത മറനീക്കി പുറത്തു വന്നതും ആ സമയത്ത് ചർച്ചയായിരുന്നു. അതായത് ഹസന്റെ അഭിപ്രായത്തോട് എതിരഭിപ്രായമായിരുന്നു അവിടെ ഈ ഡൊണാൾഡ് ലു പങ്കുവച്ചത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഇടപെടലുകൾ bangladesh ഇൽ പിന്നീട് ഈ ജൂലൈ മാസത്തിലും ഓഗസ്റ്റിലും ഒക്കെ ഉണ്ടായ പ്രതിഷേധങ്ങളിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. കാരണം ഈ യു എസ് ഏതെങ്കിലും ഒരു ഏഷ്യൻ രാജ്യത്ത്, പ്രത്യേകിച്ച് ഈ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വളരെ ഫ്രീ ആയിട്ടുള്ള ഫെയർ ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയും. അല്ല, എനിക്ക് പലപ്പോഴും ഇവരുടെ ഈ സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ തോന്നാറുണ്ട്, ഇവന്മാരാരാണ് ഇത് പറയാൻ? നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് യു എസ് എന്തിനാണ് വ്യാകുലപ്പെടുന്നത്? അത് നമ്മളല്ലേ നോക്കേണ്ടത് എന്ന് പലപ്പോഴും നമുക്ക് തോന്നും. പക്ഷെ ഇവരെപ്പോഴും ഇത് പറയും, ഫെയർ ആയിട്ടുള്ള ഒരു എലക്ഷൻ നടക്കണം. അത് ഇവരുടെ അജണ്ടയാണ്. കാരണം ഇവരാഗ്രഹിക്കുന്നവർ അധികാരത്തിൽ വരുന്നുണ്ടോ, അതാണ് അവർ ഈ പറയുന്ന fair election. B N P അധികാരത്തിൽ വരണം. കാരണം bangladesh ഇൽ തന്നെ പീറ്റർ ഹാസ് എന്ന് പറയുന്ന ആളാണ് അവിടുത്തെ അമേരിക്കൻ അംബാസിഡർ. ഇദ്ദേഹം തുറന്ന് തന്നെ ബി എൻ പിയെ പിന്തുണയ്ക്കുന്ന ആളാണ്. ബി എൻ പി എന്ന് പറയുന്നത് അവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയാണ്. ഇന്നിപ്പോ ബി എൻ പി പറഞ്ഞിരിക്കുന്നത് ഷെയ്ഖ് ഹസീനയുടെ ഫോട്ടോ ഏതെങ്കിലും ഒരു മാധ്യമം ചിത്രീകരിച്ചാൽ, പ്രസിദ്ധീകരിച്ചാൽ, അല്ലെങ്കിൽ അതിൽ കാണിച്ചാൽ ആ മാധ്യമത്തിന് തീയിടുമെന്നാണ് ഇന്ന് ബി എൻ പി പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജനാധിപത്യ പാർട്ടിയാണ് ബി എൻ പി. ഈ ഇരട്ടത്താപ്പുകളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം, ഇന്ത്യക്കാർ അറിഞ്ഞിരിക്കണം. നമുക്ക് ഇവരെ ഒന്നും തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. ഇവർക്കൊക്കെ അവരുടെ അജണ്ടകളാണ്. ഇവിടെ ഇരുന്നുകൊണ്ട് അമേരിക്കൻ പ്രേമവും ഇസ്രായേൽ പ്രേമവും അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളോട് പ്രേമവും തുർക്കിയോട് പ്രേമവും ഒക്കെ കാണിക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഇവർക്കൊന്നും ഇന്ത്യക്കാരോട് ഒരു സ്നേഹവും ഉണ്ടാവാൻ പോകുന്നില്ല. ഇവരിപ്പോ നിങ്ങൾ ക്രിസ്ത്യാനി ആയതുകൊണ്ട് അമേരിക്ക, ഞാൻ ക്രിസ്ത്യാനിയാണ് അതുകൊണ്ട് അമേരിക്ക എൻ്റെ ആളാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ എൻ്റെ ആളാണെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ വെറുതെ ആ ഇരിപ്പിരിക്കത്തേ ഉള്ളൂ. അവർക്ക് അങ്ങനെ ഒരു ചിന്ത നിങ്ങളോടില്ല. ഇനി മുസ്ലിങ്ങൾക്ക് തോന്നുകയാണ്, ഓ ഗൾഫ് രാജ്യങ്ങളൊക്കെ നമ്മുടെ നമ്മുടെ ആൾക്കാരാണ്, മുസ്ലിങ്ങളാണ് അവർ, തുർക്കി മുസ്ലിങ്ങളാണ്, എർദോഗൻ ലോകത്തെ രക്ഷിക്കാൻ വന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വെറുതെയാണ്. തുർക്കിയും എർദോഗനും ഒക്കെ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവർ മാത്രമാണ്. പിന്നെ കാണിക്കുന്നത് മുതലക്കണ്ണീരാണ്. ഇപ്പോ പാലസ്തീനോട് കാണിക്കുന്ന മുതലക്കണ്ണീരാണ്. എന്തിനാണ് അങ്ങനെ പറഞ്ഞെങ്കിലേ അവിടെയുള്ള ഭൂരിപക്ഷം മുസ്ലിങ്ങളുടെ വോട്ട് അടുത്ത തെരഞ്ഞെടുപ്പിലും എർദോഗന് കിട്ടൂ. പാലസ്തീന് വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കുന്നത് അതുകൊണ്ടാണ്. ഇസ്ലാമിക രാജ്യങ്ങൾ പലതും അതുകൊണ്ടാണ് പാലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കുന്നത്. അത് അല്ലാതെ ആത്മാർത്ഥ സ്നേഹമൊന്നുമില്ല. സൗദിയിലൊക്കെ എന്തോരം സ്ഥലം തരിശായിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ അവിടെയുള്ള ജനങ്ങളെ കൊണ്ടുവന്ന് പുനരധിവസിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ ഈ ലോകത്തെ ഇസ്ലാമിക രാജ്യങ്ങൾ മാത്രം വിചാരിച്ചാൽ മതി. പിഞ്ചു കുട്ടികളോടും സ്ത്രീകളോടും അവിടെയുള്ള മനുഷ്യരോടുമൊക്കെ അവർക്ക് സ്നേഹമുണ്ടെങ്കിൽ അവരെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ? സമ്പന്നമായ രാജ്യങ്ങൾ എത്രയോ ഉണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ. കുറച്ചുപേരെ വീതം അവർ തെരഞ്ഞെടുത്തിട്ട് അവരുടെ രാജ്യങ്ങളിൽ അവരെ അവർക്ക് പുനരധിവസിപ്പിച്ചൂടെ? അത് ചെയ്യില്ല. ഒരാൾക്കും പൗരത്വം കൊടുക്കില്ല. അവരവിടെ കിടന്ന് ഇങ്ങനെ നരയിക്കണം, എങ്കിലേ മുതലക്കണ്ണീരൊഴുക്കി നമുക്ക് നമ്മുടെ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റൂ. ഇനി അതല്ല, അവർക്ക് മോചനം നേടിക്കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ ഒറ്റയടിക്കൊരു തീരുമാനമെടുത്താൽ മതി. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ സകല വിദേശ ഉൽപ്പന്നങ്ങളും ഞങ്ങൾ ഇവിടെ ഉപേക്ഷിക്കാൻ പോവുകയാണ്, ഞങ്ങൾ എല്ലാ ട്രേഡും നിർത്തിവെക്കാൻ പോവാണ്. ഈ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് സമ്പൂർണ്ണ അവകാശങ്ങൾ കൊടുത്ത് ആ രാജ്യം സ്ഥാപിക്കണം, ഇസ്രയേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ എന്തേ നടക്കില്ലെന്നാണോ പറയുന്നത്? അൻപതിലധികം ഇസ്ലാമിക രാജ്യങ്ങളുണ്ടല്ലോ, ഉറപ്പായും നടക്കും. പക്ഷെ അവരത് പറയില്ല. അവർക്കൊക്കെ അവരുടെ താല്പര്യങ്ങളേ ഉള്ളൂ, അത് മനസ്സിലാക്കുക. പിന്നെ ഈ ഹിന്ദുക്കൾക്ക് പ്രത്യേകിച്ച് വേറെ രാജ്യങ്ങളൊന്നുമില്ല. വേണമെങ്കിൽ ഈ നേപ്പാളിന് വേണമെങ്കിൽ പറയാം. നേപ്പാളാണ് നമ്മുടെ ഏറ്റവും വലിയ വള്ളിക്കെട്ടായിട്ട് ഇപ്പൊ കിടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും പെട്ട് കിടന്നാൽ നമ്മളെ ആരെങ്കിലും വന്ന് പ്രത്യേകമായി രക്ഷിച്ചു പോകുന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഇന്ത്യക്കാരെന്ന് മാത്രമേ അവർ നമ്മളെ കാണൂ. അതിൽ ക്രിസ്ത്യാനി, മുസ്ലിം, ഹിന്ദു എന്നൊക്കെ പറയുന്നത് വെറുതെ നമ്മുടെ തോന്നലുകളാണ് അവരങ്ങനെ നമ്മളങ്ങ് കാണുമെന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ രാജ്യമാണിത്, നമ്മൾ ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ഒന്നിച്ചു പോവുക. ഇപ്പൊ ഈ ഡൊണാൾഡ് ലൂവിനെ പോലെയുള്ളവരുടെ ഇടപെടലുകൾ നമുക്ക് വിചാരിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും. അമേരിക്കയും ചൈനയും തമ്മിൽ പ്രഥമ ദൃഷ്ടിയാൽ നോക്കിയാൽ ശത്രുതയിലാണെന്നൊക്കെ തോന്നുമെങ്കിലും ഇവർക്കിടയിലുള്ള അന്തർധാര സജീവമാണെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. റഷ്യ തകരേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ്. റഷ്യ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അമേരിക്ക റഷ്യയെ ഭയപ്പെടുന്നത് അവരുടെ മിലിറ്ററി കാപ്പബിലിറ്റി കൊണ്ടാണ്. അപ്പൊ എക്കണോമിക്കലി റഷ്യ തകർന്നു കഴിഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദനയാണ് ഒഴിഞ്ഞു പോകുന്നത്. റഷ്യയിലൂടെയാണ് ഉത്തര കൊറിയ ശക്തമാവുന്നത്. അപ്പോൾ റഷ്യയും ഉത്തര കൊറിയയും ഒക്കെ സാമ്പത്തികമായി തകർന്നാൽ ഈ രാജ്യങ്ങളുടെ സൈനിക ശേഷിയും ദുർബലമാകും. സൈനിക ശേഷി ശക്തമാകണമെങ്കിൽ പണം വേണം. പണമില്ലാതായാൽ എങ്ങനെയാണ് ആയുധങ്ങൾ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ട്രേഡ് നടത്തുന്നത്? പറ്റില്ല. അപ്പൊ ഈ രാജ്യങ്ങളെ എക്കണോമിക്കലി തകർക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് റഷ്യയെ മനഃപൂർവ്വം ഒരു യുദ്ധത്തിൽ കൊണ്ടിട്ടത്. ആ യുദ്ധം അവസാനിപ്പിച്ച് രക്ഷപ്പെടാൻ കഴിയാതെ അതിൽ പിടിച്ചിട്ടിരിക്കുന്നതും അതുകൊണ്ടാണ്. ഉക്രൈൻ അവിടെ ഒരു കരു മാത്രമാണ്. ആയുധങ്ങൾ പരമാവധി കൊടുത്ത് ഉക്രൈനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. റഷ്യക്കാണെങ്കിൽ യുദ്ധത്തിൽ നിന്ന് ഊരാനും പറ്റില്ല. നല്ല നാശനഷ്ടങ്ങൾ റഷ്യക്ക് ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ചൈനയാണെങ്കിൽ ഇതിൽ എവിടെയും തൊടാതെ തന്ത്രപരമായി നിൽക്കുകയാണ്. ചൈനയ്ക്ക് നന്നായിട്ടറിയാം അമേരിക്കയും യൂറോപ്പും ഇല്ലാതെ ചൈനയ്ക്ക് നിലനിൽപ്പില്ല എന്ന്. ചൈന ഈ ഉണ്ടാക്കിയിടുന്ന കോടിക്കണക്കിന് വരുന്ന പ്രോഡക്റ്റുകൾ, ബില്യൺ കണക്കിന് മൂല്യം വരുന്ന പ്രോഡക്റ്റുകൾ, നാല് ട്രില്യന്റെ വരെ മൂല്യം വരുന്ന പ്രോഡക്റ്റുകൾ പ്രതിവർഷം ഇവർ എവിടേക്കാണ് കൂടുതലും കയറ്റി അയക്കുന്നത്? അമേരിക്കയിലേക്ക്, യൂറോപ്പിലേക്ക്, ജപ്പാനിലേക്ക്, ഓസ്ട്രേലിയയിലേക്ക്. ഈ പ്രധാന രാജ്യങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇന്ത്യയിലേക്ക് പോലും. ഇന്ത്യയിൽ ഒരു നൂറോ നൂറ്റിപ്പത്തോ ബില്യന്റെ ട്രേഡാണ് ഇന്ത്യയും ചൈനയും കൂടെ നടത്തുന്നത്. അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും അമേരിക്കൻ സഖ്യ രാജ്യങ്ങളിലേക്കുമാണ് ചൈന ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. അപ്പോൾ ആ രാജ്യങ്ങളെ പിണക്കാൻ ചൈന തയ്യാറാകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. പക്ഷേ ചൈനയും അമേരിക്കയും തമ്മിൽ ചില മേഖലകളിൽ മത്സരം നടക്കുന്നുണ്ട് എന്നത് ശരിയാണ്. പക്ഷെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യങ്ങളാണ്. ഇപ്പൊ ചൈനയിൽ നിന്ന് അമേരിക്ക ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് പോലെ തന്നെ ചൈനയിലേക്ക് അമേരിക്ക ഉൽപ്പന്നങ്ങൾ കയറ്റുമതിയും ചെയ്യുന്നുണ്ട്. സോ ഇവർ പരസ്പരം ഹെൽപ്പ് ചെയ്തിട്ട് നിൽക്കുന്ന രണ്ടുപേരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് ബെനിഫിറ്റ് ഉണ്ട്. അതിനിടയിലുള്ള മത്സരങ്ങളാണ് ഈ ട്രേഡ് വാർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണുന്നത്. പക്ഷെ അതിനപ്പുറം രണ്ട് കൂട്ടർക്കും ഗുണമുണ്ട്. ചൈനയിൽ ഉൽപാദനം നടത്തുന്നത് പോലെ അമേരിക്കയ്ക്ക് നിലവിൽ വേറെ ഒരു രാജ്യത്തിലും ഉൽപാദനം നടത്താൻ പറ്റില്ല. അവർ ഇന്ത്യയിലേക്ക് വരാൻ നോക്കുന്നുണ്ട്, വിയറ്റ്നാമിലേക്ക് പോകാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ മുമ്പിലുള്ള ഒരു തടസ്സം എന്ന് പറയുന്നത് മറ്റൊരു ചൈനയായിട്ട് ഒരു രാജ്യം വളരാൻ പാടില്ല. കാരണം വീണ്ടും ഒരു രാജ്യം ചൈനയെ പോലെ ശക്തമായ ഒരു കോമ്പറ്റീഷൻ അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അമേരിക്ക ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ സ്പ്ലിറ്റ് ചെയ്യുക. ഇപ്പോൾ വേൾഡ് ഫാക്ടറി എന്ന് പറയുന്നത് ചൈനയാണ്. ചൈനയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതിനെ കുറച്ചിട്ട് കുറെ ഇന്ത്യയിലേക്ക് ഉൽപ്പാദിപ്പിക്കുക, കുറെ വിയറ്റ്നാമിലേക്ക് ഉൽപ്പാദിപ്പിക്കുക, ഇങ്ങനെയുള്ള രീതിയിൽ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് പോകാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു മത്സരമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇവർ തമ്മിലുള്ള അന്തർധാരയും സജീവമാണ്. കഴിഞ്ഞ വർഷം ആറ് കൊല്ലത്തിനിടയിൽ ആദ്യമായിട്ട് ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് ഈ ബൈഡനെ പോയി കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റിനെ അദ്ദേഹം അങ്ങോട്ട് പോയി കണ്ടത്, ചർച്ചകൾ നടത്തിയത്? കാരണം ചൈനയ്ക്ക് നന്നായിട്ടറിയാം അമേരിക്കയുമായിട്ടുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണെന്ന്. നമ്മുടെ ബരാക് ഒബാമ രണ്ടായിരത്തി ഒമ്പതിന് ശേഷം അദ്ദേഹത്തിന്റെ വിദേശ സന്ദർശനം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം മൂന്ന് തവണ അദ്ദേഹത്തിന്റെ കാലയളവിൽ ചൈനയിലേക്ക് പോയി, രണ്ട് തവണ ഇന്ത്യയിലേക്കും വന്നു. അപ്പോ അമേരിക്ക ചൈനയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം.
ഡെമോക്രാറ്റുകളും അമേരിക്കയും തമ്മിൽ ഭേദപ്പെട്ട ബന്ധത്തിലുമാണ് ഉള്ളത്. ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അമേരിക്ക ചൈന ബന്ധം കൂടുതൽ വഷളാവുന്നത്. ബൈഡൻ അധികാരത്തിൽ വന്നതോടെ അവിടെ ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബൈഡൻ കുറെ കൂടി സോഫ്റ്റ് ആയിട്ടാണ് ചൈനയെ ഹാൻഡിൽ ചെയ്യുന്നത്. അതിന്റെ കാരണം നമ്മുടെ ബൈഡൻ നേരത്തെ ഒബാമ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നയാളാണ്. അപ്പൊ അദ്ദേഹം ചൈനയുമായിട്ടുള്ള ബന്ധത്തെ നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ പല കാര്യങ്ങളിലും ഇവർ തമ്മിലുള്ള സഹകരണം വ്യക്തമാണ്. ഇപ്പോ bangladesh ഇൽ സ്വാധീനമുറപ്പിക്കാൻ ചൈനയും അമേരിക്കയും ശ്രമിക്കുന്നുണ്ട്, അത് സത്യമാണ്. ചൈനയുടെ മേലൊരു കണ്ണു വയ്ക്കാനാണ് അമേരിക്ക പ്രധാനമായിട്ടും bangladesh ഇനെ ലക്ഷ്യമിടുന്നത്. ഒപ്പം ഭാവിയിൽ ഇന്ത്യയെ കൂടി നിരീക്ഷിക്കാൻ സാധിക്കും. പക്ഷേ ചൈനയുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ തോന്നുന്നത് ചൈനയ്ക്ക് വലിയ ആശങ്കയൊന്നുമില്ല. അതായത് bangladesh ഇലെ ഭരണമാറ്റം ചൈനയ്ക്കും അംഗീകരിക്കാവുന്ന ഒന്നായിട്ടാണ് തോന്നുന്നത്. ഷേഖ് ഹസീന ഗവൺമെന്റുമായിട്ട് വലിയ ബന്ധമൊന്നും അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. ഷേഖ് ഹസീന സർക്കാർ ഇന്ത്യയെയും ചൈനയെയും ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവരെപ്പോഴും ഇന്ത്യയോട് ഒരല്പം കൂറ് പുലർത്തിയിരുന്നു ചൈനയുമായിട്ടുള്ള ബന്ധം തുടരുമ്പോൾ തന്നെ. തന്ത്രപരമായ പല കരാറുകളും ഷേഖ് ഹസീന സർക്കാർ ഇന്ത്യയുമായിട്ടാണ് ഉണ്ടാക്കിയത്. ഇതിലൊക്കെ ചൈനീസ് ഗവൺമെന്റിന് അതൃപ്തിയുമുണ്ട്. അപ്പോൾ ഹസീന പോയത് നന്നായി എന്നാണ് അവർ കരുതുന്നത്. മാത്രമല്ല ഈ അവസരം ആന്റി india ക്യാമ്പയിന് വേണ്ടിയിട്ട് നന്നായിട്ട് ചൈന ഉപയോഗിക്കുന്നുമുണ്ട്. ഷേഖ് ഹസീനയുടെ ഭരണമാറ്റം ഒരുപക്ഷെ ചൈനയും പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അമേരിക്കയും ചൈനയും ഒക്കെ ഒരേ ദിശയിലൂടെയാണ് പോകുന്നത് ഇന്ത്യയെ സംബന്ധിച്ച്. അവർ തമ്മിലുള്ള ശത്രുത അത് അവർക്കിടയിലുള്ള വ്യാപാര യുദ്ധവും വൻ ശക്തിയാകാനുള്ള മത്സരത്തിന്റെയും ഭാഗം മാത്രമാണ്. പക്ഷെ അവർ തമ്മിൽ ഒരു അന്തർധാര സജീവമാണ്. എന്നാൽ ഇന്ത്യയോ, india ഇവിടെ രണ്ടു കൂട്ടരടുത്തുനിന്നും ഇന്ത്യക്ക് നീതി കിട്ടാൻ പോകുന്നില്ല. india ശക്തമാകുന്നതിനോട് അമേരിക്കയ്ക്കും താല്പര്യമില്ല, ചൈനയ്ക്കും താല്പര്യമില്ല. ഇന്ത്യയിൽ നിന്ന് പരമാവധി ലാഭമുണ്ടാക്കുക എന്നത് മാത്രമാണ് ഇരു കൂട്ടരുടെയും ലക്ഷ്യം എന്നുള്ളതാണ് വാസ്തവം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.